ബിജോയിൻ്റെയും ലീനയുടെയും സിനിമ വളരെ ഒരു സ്നേഹം ആണല്ലോ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിഷയം. അപ്പോൾ ഒരു സ്നേഹം എങ്ങനെയൊക്കെയാണ് ഒരു മാന്ത്രികത പോലെ ഫങ്ഷൻ ചെയ്യുക നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു സാധ്യതയില്ലാത്തടത്ത് നമ്മൾ ജീവിതത്തിൽ ഇനി മുമ്പോട്ട് പോകാൻ ഒരു വഴിയില്ല എന്ന് കരുതിയിരുന്നിടത്തൊക്കെ ഒരു വലിയ വെളിച്ചമായിട്ട് പലതും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ഇനി മുമ്പോട്ടേക്ക് പോകാനേ പറ്റില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ എന്നാലും ആളുകൾക്ക് വിശ്വാസമില്ല പലപ്പോഴും. പക്ഷെ ജീവനിലും ജീവിതത്തിലും വിശ്വസിക്കാനും എപ്പോഴും നമ്മൾ എത്ര ജീവിതത്തിൻ്റെ നോവിലൂടെ കടന്നു പോകുമ്പോഴും ഒരു പ്രത്യാശയുടെ വെളിച്ചം നമുക്കൊരു കൈത്താങ് എവിടെയോ കാത്തിരിപ്പുണ്ടെന്ന് നമ്മളെ അനുഭവിപ്പിക്കുന്ന മനോഹരമായ ഒരു ദൃശ്യകാവ്യമായിട്ടാണ് എനിക്ക് ഈ Jaan എന്നുള്ള ഈ ഒരു ഷോർട്ട് ഫിലിം എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ടൈമല്ലല്ലോ, ഇതൊരു വലിയ സിനിമയാണ്, ചെറിയ സിനിമയല്ല. കാരണം നമ്മൾ ഇറങ്ങുമ്പോൾ വല്ലാത്തൊരു വിങ്ങലും സ്നേഹമൊക്കെ ഉള്ളിൽ തരുന്നുണ്ട്. പിന്നെ ഒരു സിനിമ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു തിരക്കഥ, ഛായാഗ്രഹണം, മ്യൂസിക്, സ്ക്രിപ്റ്റ് എല്ലാം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല വർക്ക് ചെയ്തിട്ട് അത് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവർക്ക് നല്ല സിനിമകൾ ഇനി ഇനിയും ചെയ്യാൻ പറ്റും. ജീവിതം തൊടുന്ന, നമ്മളുടെ ഹൃദയത്തെ തൊടുന്ന, ജീവനെ തൊടുന്ന ഒരു സിനിമ എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. സ്നേഹമുള്ളൊരു സിനിമ.
എൻ്റെ വാക്കിൻ്റെ മുനയൊടിച്ച് നീ എവിടെ പോയി മറഞ്ഞു? നിന്റെ ഓർമ്മക്കയത്തിലേക്ക് ഞാനൊന്ന് കൂപ്പുകുത്തട്ടെ? മുങ്ങി നിവരുമ്പോൾ എൻ്റെ ഇടനെഞ്ചിൽ നിന്റെ വിയർപ്പിൻ്റെ ഉപ്പുരസമുണ്ടാകും. എൻ്റെ പിൻകഴുത്തിൽ നിന്റെ നിശ്വാസത്തിൻ്റെ ചൂട്.
മികച്ച ചിത്രത്തിനുള്ള അവാർഡാണ് അത്. ലീനേച്ചി, ഇനി നമുക്ക് സംവിധായകൻ എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. The final word.
ലൈഫിലെ ഏറ്റവും വലിയൊരു മുഹൂർത്തമാണിത്. ഞാൻ എൻ്റെ ആർട്ട് പേപ്പറിലാണ് സാധാരണ ചെയ്യാറ്. ഞാൻ ഈ ഒരു മീഡിയത്തേക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ആക്ച്വലി എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഫീഡ്ബാക്ക് എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു കാര്യം. പക്ഷെ നിങ്ങളെ ഫീഡ്ബാക്ക് വന്നപ്പോൾ എനിക്ക് കുറച്ച് സന്തോഷമായി. അതിന് വലിയ കാര്യം.
ഞാൻ അഭിനയിച്ചിട്ട് പോയി, അത്രേ ഉള്ളൂ. ഈ ഫുൾ ക്രെഡിറ്റ് ഇതില് ഇവർക്കാണ്. ഇതില് ബിജോയേട്ടനും ലീനേച്ചിക്കും ഇവർക്കൊക്കെയാണ്.
ബിജോയുടെ ഈ പെർഫെക്ഷൻ എന്ന് പറയുന്നൊരു കാര്യം അതുള്ളത് തന്നെയാണ്. പെർഫെക്ഷൻ്റെ അങ്ങേയറ്റാണ്. ഞാൻ കണ്ടേക്കണതിൽ ഏറ്റവും വലിയൊരു പെർഫെക്ഷനിസ്റ്റ് ആണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും ഇതുപോലെ നല്ല വർക്കുകൾ ചെയ്യാൻ പറ്റട്ടെ.
ലീന ചേച്ചി എന്താ?
നന്ദിയാണ്, എല്ലാവരോടും നന്ദിയാണ്. നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റിയതിന് ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു, ഗുരു പരമ്പരയോട്, നമ്മുടെ പിതൃക്കളോട്, എല്ലാവരോടും, പിന്നെ നമ്മുടെ കൂട്ടുകാരോട്, പിന്നെ എന്നെക്കൊണ്ട് പേന ഉന്തിക്കുകയാണ് ചെയ്തത്. ബിജോയ്, ഞാനൊരു മഹാമടിച്ചിയാണ്, എന്നെക്കൊണ്ട് ഇത് ചെയ്യിച്ചതിന് ബിജോയോട്, പിന്നെ വന്നു ചേർന്ന ഓരോരുത്തരോടും, പ്രദീപ് ധൈര്യം കാണിച്ച അസാമാന്യ ധൈര്യം, ആ പൈസ മുടക്കാനായിട്ട് ഒരു സൗഹൃദത്തിൽ ഇത്രയേറെ. പിന്നെ സന്തോഷ് അവിടെ തുടക്കം തൊട്ട് ഈ നിമിഷം വരെ കൂടെ നിന്ന എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്തുക്കളാണ്. കുറച്ച് പേരുടെ വന്നിട്ടുണ്ട് എൻ്റെ ക്ലാസ്, എല്ലാവരും അവിടെ അവിടെ അനങ്ങാതെ ഓരോരുത്തർ ഇരിക്കുന്നുണ്ട്. എന്താ പറയുക, ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ നമ്മൾ കരിഞ്ഞു പോയി എന്ന് വിചാരിച്ച സമയത്ത് കരിഞ്ഞു പോയവൾക്ക് ചിറക് വെച്ച് തന്നിട്ട് ആകാശത്തേക്ക് പറത്തിവിട്ട എൻ്റെ ഫ്രണ്ട്സ് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഏട്ടൻ, എൻ്റെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ട്.
ഇദ്ദേഹത്തിൻ്റെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ടുള്ള ചിന്താധാരയാണ്. നമ്മൾ ശരിക്കും മോണിറ്റൈസ് ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും നമുക്ക് പുതിയ സൃഷ്ടികൾ കാണാം, അതോ ബിജോയിലൂടെ നമുക്ക് കാണാം. Okay, thank you.
അത് കഴിഞ്ഞ് ഒന്ന് രണ്ട്.
സൂഫിസം, ഭാരതീയ ദർശനം, യുക്തിവാദം തുടങ്ങിയ വഴികളിലൂടെ നടന്ന് ഹേൺഹില്ലിലെ ഗുരു നിത്യചൈതന്യയതിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്ന് ഗുരുവിന്റെ മരണം വരെ ഗുരുവിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു അനുഗ്രഹീതനാണ് അദ്ദേഹം. ഇപ്പോൾ കോയമ്പത്തൂരിലെ കാരമടയിൽ നിത്യാഞ്ജലി എന്ന് നമുക്കെല്ലാവർക്കും എപ്പോഴും കയറി ചെല്ലാവുന്ന ഒരിടം അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാട് സമ എന്ന അദ്ദേഹത്തിന്റെ ഇടവും ഇതേപോലെ തന്നെ വാതായനങ്ങൾ തുറന്ന് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ഒരു ഇടം കൂടിയാണ്. ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് അല്ലെങ്കിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നെഞ്ചിൽ നല്ലൊരു നോവുണ്ട്. ഇങ്ങനെയൊരു ഹൃദയം തൊടുന്ന ഒരു ദൃശ്യം തന്നതിന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും സ്നേഹം. ഈ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ ഗുരുനിത്യ പറഞ്ഞൊരു വാക്കാണ് ഞാൻ എപ്പോഴും ഓർക്കുന്നത്. കണ്ണ് നിറയിക്കാത്ത, നെഞ്ച് വിങ്ങിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കണമെന്നാണ്. അത് എത്ര ഉദാത്തമായ ആശയമാണെങ്കിലും നമ്മുടെ കണ്ണൊന്ന് നനയ്ക്കണം, അല്ലെങ്കിൽ നെഞ്ചിലൊരു വിങ്ങലുണ്ടാക്കണം.
ഇത് രണ്ടുമില്ലാത്ത ദർശനങ്ങൾ നമ്മളങ്ങ് ഉപേക്ഷിച്ച് കളയണമെന്ന് നിത്യ പറയും. പിന്നീടാണ് ഞാൻ ഖലീൽ ജിബ്രാൻ്റെ കുറച്ച് വാക്കുകൾ വായിച്ചത്. കരയുവാനാവാത്ത ജ്ഞാനത്തിൽ നിന്നും പൊട്ടിച്ചിരിക്കാനാവാത്ത ദർശനങ്ങളിൽ നിന്നും എന്നെ അകറ്റി നിർത്തണമേ എന്ന് ഖലീൽ ജിബ്രാൻ്റെ ഒരു മനോഹരമായ പ്രാർത്ഥനയാണ്. അപ്പം ഞാനതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ ഒന്ന് വിളിക്കണം എന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. വെറുതെ ഇവരെപ്പോഴും ഇങ്ങനെ ഈ ക്ലാസ്സിൽ ഞങ്ങളിരിക്കുമ്പോൾ, ഞാൻ ഗുരുനിത്യയുടെ കൂടെ കുറച്ച് നാളുണ്ടായിരുന്നു. നമ്മളൊക്കെ എപ്പോഴും നമ്മളുടെ കൂടെ ഇരിക്കുന്നവരുടെ കൂടെ ഇരിക്കുന്നവരാണ്, നമ്മളോട് ചേർന്നിരിക്കുന്നവരുടെ കൂടെ ചേർന്നിരിക്കുന്നവരാണ്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ തളർന്നിരിക്കുന്ന അകന്നിരിക്കുന്ന മനുഷ്യരെ തൊടുന്നിടത്താണ് ജീവിതം ഉണ്ടാവുക, ജീവനെ സ്നേഹിക്കുന്ന ബോധം ഉണ്ടാവുക എന്നൊക്കെ ഞാൻ പഠിച്ചത് ഗുരുനിത്യയുടെ അടുത്തുനിന്നാണ്. ഞങ്ങളെപ്പോലെയുള്ള തെറിച്ച മനുഷ്യർക്ക് ഒരിടമായിരുന്നു ഫേൺഹിൽ ഗുരുകുലം. ഞാനിത് ഇതൊക്കെ ഇങ്ങനെ ഒരു സിനിമ ഒരു ഭാഗത്ത് ഇങ്ങനെ കണ്ട് ഉള്ളിലിങ്ങനെ പോകുമ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചിത്രം. നമ്മൾ തൊടാതെ ഇരുന്നിട്ടുള്ള, നമ്മൾ കാണാതെ പോയിട്ടുള്ള ആരെങ്കിലും കാണാനും അവരെ തൊടാനും കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ജീവിതം തിരിച്ചു കിട്ടും എന്ന് നിത്യൻ, ജിബ്രാൻ ഇങ്ങനെയുള്ള ഗുരുക്കന്മാരൊക്കെ പഠിപ്പിച്ച പാഠം ഈ ഒരു 22 മിനിറ്റിൽ ബിജോയും ലീനയും എല്ലാവരും കൂടി പകർന്നു തന്നതുപോലെ എനിക്ക് തോന്നി. നമുക്ക് നമ്മുടെ ജീവനെയും ജീവിതത്തെയും സ്നേഹിക്കാനുള്ള ഒരു സ്പർശം ഇത് തന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ വരാനും വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു നനവ് പരിപരുത്ത ഇടങ്ങളിൽ ഈ നനുനനുത്ത സ്പർശം ഉണ്ടാക്കുന്നിടത്താണ് കല സംഭവിക്കുന്നത് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. ഒരു കല ഉദാത്തമാകുന്നത് അപ്പോഴാണ്, നമ്മുടെ പരിപരുത്ത ഇടങ്ങളിലൊക്കെ നനുനനുത്ത സ്പർശം പകരുമ്പോഴാണ് അത് പകരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം, സ്നേഹം.
നന്ദി അങ്ങയുടെ വാക്കുകൾക്ക്. അടുത്തത് ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നത് സഹീറ തങ്ങൾ അവരുടെയാണ്. എഴുത്തുകാരിയാണ്, ഷൗക്കാജിയുടെ സുഹൃത്താണ്. രണ്ട് വാക്കുകൾ സംസാരിക്കുന്നതിന് ഞാൻ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഇങ്ങനൊരു സിനിമ കാണുമ്പോൾ മനസ്സിലാദ്യം തോന്നിയത്, സത്യത്തിൽ നമ്മൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളിൽ നിന്ന് പോലും ഒരു സ്നേഹത്തിൻ്റെ കനിവിൻ്റെ നോട്ടമോ സ്പർശമോ ഒക്കെ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്കത് കൊടുക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ കാരണവശാൽ മനഃപൂർവ്വമായിരിക്കില്ല, നമുക്കത് കൊടുക്കാൻ പറ്റുന്നില്ല.
ജീവിതത്തിൽ എന്ത് തിരക്കുകൾക്കിടയിലും ജീവിതം എന്ന് പറയുന്നത് അത്രമേൽ അൺസർട്ടനാണ്. അടുത്ത നിമിഷം എന്ന് പറയുന്നത് എന്താണെന്നറിയാത്ത, നമ്മളുടെ സ്വന്തം ജീവിതത്തിൽ പോലും യാതൊരു കൺട്രോളും ഇല്ലാത്ത നമുക്ക് ഈ സിനിമ അതിലേക്കുള്ളൊരു വെളിച്ചമാവട്ടെ, ഒരു ഡോറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും ഇത് ബിജോയുടെ ആദ്യത്തെ ഫിലിമാണെന്ന് തോന്നില്ല. You are really talented. I am very happy to be here. And Leena script, Leena പറഞ്ഞു ഇത് ആദ്യത്തെയാണ്, പക്ഷെ അതും ഫീൽ ചെയ്യുന്നില്ല. അത്രമേൽ മനോഹരമായിട്ടുണ്ട്. ഒരു കവിത കണ്ട പ്രതീതി, കവിത കരയിപ്പിച്ച ഒരു കവിത. Thank you so much. All the best.
നന്ദി. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. ഈ സിനിമ ഇവിടെ സാധ്യമാവാൻ കാരണക്കാരനായ ഒരു വ്യക്തി കൂടിയാണ് ഇതിന്റെ പ്രൊഡ്യൂസർ ശ്രീ പ്രദീപ് മേനോൻ. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ആദരവോടുകൂടി ഞങ്ങൾ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. ഒരു കലയോടുള്ളൊരു ആഗ്രഹം, അഭിനിവേശം, ഇതൊക്കെയാണ് ഇങ്ങനൊരു ചിത്രം ഒരുക്കാൻ. നമുക്കറിയാം ഒരു സിനിമ ഒരുക്കുന്നതിന് പിന്നിലുള്ള എന്തെല്ലാം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടെന്ന്. അതൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറായി ഇങ്ങനെ ഒരാൾ മുന്നോട്ട് വരുമ്പോഴാണ് എപ്പോഴും ഒരു സിനിമ ഉണ്ടാകുന്നത്. അത് പ്രൊഡ്യൂസർ ആവുക മാത്രമല്ല, ഈ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിക്കുക കൂടി ചെയ്തു എന്നുള്ളതാണ്. പ്രതിഭയുടെ രണ്ട് വാക്കുകൾക്ക് ആയി നമുക്ക് കാതോർക്കാം.
ഇതുപോലെ ഒരു വന്ന് നിൽക്കാനുള്ള അർഹത ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്നോട് ലീന എൻ്റെ കൂടെ പഠിച്ചതാണ്. ഇതിൽ രണ്ട് പേരെ എനിക്ക് നേരിട്ട് അറിയുള്ളൂ. ഞാൻ ഒളിവിലായിരുന്നു കുറച്ച് നാളെ, 10-25 വർഷമായി ഇവിടെയൊന്നുമില്ല. എന്തായാലും ഭംഗിയായിട്ടുണ്ട് എല്ലാം, വളരെ വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് ചില കിറുക്കുകളുണ്ടാവും നമ്മളെ പോലെ അല്ലേ, ഇതെല്ലാവർക്കും. അവരൊക്കെ ഷെയർ ചെയ്യുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്ക് ചെയ്യാം. ഒരു ക്യാമറ നമ്മുടെ അകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലുള്ള ത്രെഡുകൾ കിട്ടും. ഞാൻ ലീനോട് പറഞ്ഞത് ശരിക്കും എന്താ ഇത് എഴുതണമെന്നുള്ള പറഞ്ഞത് അല്ലേ. ഒരു വലിയ ലീന കടന്നുപോയ ഒരു ചെറിയ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അത് ഒരുപാട് ആളുകൾക്ക് ഒരു പ്രചോദനമായി മാറും. എഴുതുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇതുപോലെ ചെറിയ ചെറിയ ത്രെഡുകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ പറയുക, നമുക്കൊന്നിച്ച് വർക്ക് ചെയ്യാം എല്ലാവരോടും. ഓക്കെ.
നന്ദി പ്രദീപേട്ടാ. അടുത്തത് എനിക്ക് ക്ഷണിക്കാനുള്ളത് ശ്രീ ശ്രീജിത്ത് കോടോത്ത്. അദ്ദേഹം ഡിസ്നി സ്റ്റാർ ഇന്ത്യയിലെ ക്രിയേറ്റീവ് കൺസൾട്ടന്റായി ആഡ് ഫിലിം മേക്കറൊക്കെ ആയി വർക്ക് ചെയ്ത് പ്രവൃത്തി പരിചയമുള്ള ആളാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടെ രണ്ട് വാക്കുകൾക്കായി ക്ഷണിക്കുന്നു.
ഇവിടെ എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ആങ്കർ നേരത്തെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു, വളരെ സന്തോഷത്തോടെ സിനിമ കാണാമെന്ന്. അപ്പോൾ തുടങ്ങിയപ്പോൾ നല്ല സന്തോഷത്തോടെ സിനിമ കണ്ടെങ്കിലും പിന്നീട് മെല്ലെ മെല്ലെ ആ സന്തോഷം ഒരു എന്താ നേരത്തെ Shoukath ജി പറഞ്ഞ പോലെ ഒരു ഹൃദയത്തിൽ കൊളുത്തി വലിക്കുന്ന ഒരു വേദന, ഒരു നോവായിട്ട് മാറി. വളരെ ഇമോഷണലായിട്ടുള്ള ഒരു എനിക്ക് ഈ ഇതിൻ്റെ സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ ആകെ അറിയാവുന്ന, നേരിട്ട് അറിയാവുന്നത് ബിജോയിനെ മാത്രമാണ്. ബിജോയിനെ എനിക്ക് പണ്ട് മുതലേ അറിയാം, നമ്മൾ ബോംബെ എന്നുള്ള പരിചയമാണ്. അപ്പോൾ ബിജോയ് ഒരു വളരെ സൗമ്യനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ഒരു സൗമ്യത ഇതിൽ ത്രൂ ഔട്ട് ഈ ഒരു സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അപ്രോച്ച് ആയാലും അതെങ്ങനെ ചെയ്തിരിക്കുന്നത്, ഒരു ആദ്യം മുതൽ അവസാനം വരെ ഒരു മ്യൂസിക്കലായിട്ട് പോയ പോലെ, ഒരു ഭയങ്കര റിതം കീപ്പ് ചെയ്തിട്ട് പോയ പോലെ തോന്നി. ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആയാലും വളരെ ടച്ചിങ് ആയിട്ട്, വളരെ അതിൽ ചില ഡയലോഗ്സ് ഒക്കെ എന്ന് വെച്ചാൽ വളരെ ഇൻസൈറ്റ്ഫുൾ ആയിട്ട് വളരെ ടച്ചിങ് ആയിട്ടുള്ള ഡയലോഗ്സ് ഒക്കെയാണ്.
ഞാൻ മനസ്സിൽ തോന്നിയ ചില വേർഡ്സ് തന്നെ Shoukath പറഞ്ഞു. അതായത് ഒന്ന് മിറാക്കുലസ് ആണ്, പോയറ്റിക് ആണ്. അത് വളരെ വ്യക്തമാണ്, കാണുന്ന എല്ലാവർക്കും തോന്നുന്നൊരു കാര്യം. ഞാൻ പ്രത്യേകിച്ച് ഇതിലിപ്പോൾ നമ്മൾ ഡിറക്ഷൻ, അതായത് ഓരോ ഏരിയയിലും പ്രതിഭയുള്ള ആളുകൾ ഒത്ത് വന്നപ്പോൾ നല്ലൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു.
ഉണ്ട് ഉണ്ട്.
ഇത് ഒരു ഫിലോസഫിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ ലൈഫിൽ ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ സംഭവത്തിൽ പറയുമ്പോൾ ഒരു കണക്ഷൻ വരുന്നില്ലേ? അതായത് ഈ സിനിമയുടെ സബ്ജക്റ്റ് നമുക്കിപ്പോൾ പറയണ്ട, പക്ഷെ എവിടെയോ മുൻപ് ഒരിക്കലും കാണാത്ത ആളുകൾ തമ്മിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു
അതെ, ഉണ്ട് ഉണ്ട്. നമുക്കെപ്പോഴും ഉണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു അദൃശ്യമായ ഒരു സാന്നിധ്യത്തിൻ്റെ സഹായം ജീവിതത്തിലെ അനുഭവം. ഞാൻ ദൈവം എന്നുള്ള അർത്ഥത്തിലൊന്നല്ല പറയുന്നത്. ഒരു അദൃശ്യമായ, നമ്മൾക്കൊരു സാധ്യതയില്ലാത്തിടത്ത് നമ്മുടെ കണക്കുകൂട്ടലുകൾക്കൊക്കെ അപ്പുറത്ത് ഒരു കൈത്താങ്ങ് കിട്ടാത്ത ഒരു ജീവിതവും അത്യപൂർവമായ ജീവിതങ്ങളുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാവർക്കും ഇതിനോട് കണക്ട് ചെയ്തൊരു എക്സ്പീരിയൻസ് അവരുടെ ബോധത്തിൽ വരും. പിന്നെ ഒരു സിനിമ എടുക്കുമ്പോൾ ഒരു കാര്യം പല രീതിയിൽ പറയാം. എന്ത് പറയുന്നു എന്നുള്ളതല്ല, എങ്ങനെ പറയുന്നു എന്നുള്ളതാണ് കല എന്നാണ് ശരിക്കും എനിക്കങ്ങനെ ഫീൽ ചെയ്യും. കാര്യങ്ങളെല്ലാവർക്കും പറയാൻ പറ്റും. ഇപ്പം ഈ സിനിമ കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ഇതിൻ്റെ ദൃശ്യമാണ്. ഭയങ്കര പോയറ്റിക്കായിട്ടുള്ള പ്രകൃതിയെയാണ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. നോവാണ് അവതരിപ്പിക്കുന്നത്. വല്ലാത്തൊരു നോവ്, സ്നേഹത്തിൻ്റെ ഒരു നോവാണ് പറയുന്നതെങ്കിലും ഈ ഒരു നനുനനുത്ത മഴത്തുള്ളിയും പ്രകൃതിയുടെ ഏറ്റവും പ്രസന്നമായ ഭാവങ്ങളുമാണ് അവിടെ വെച്ചത്. അതുകൊണ്ട് പ്രകൃതിയുടെ ഒരു വെളിച്ചം നമ്മുടെ എല്ലാ ദുഃഖത്തിനും താങ്ങായിട്ട് ഒപ്പം സഞ്ചരിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞോ അറിയാതെയോ ഡയറക്ടർ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. മനുഷ്യനെ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രകൃതിയുടെ ദൃശ്യഭാവങ്ങളെ ഒരുപാട് ഈ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ കാണിക്കുന്നുണ്ട്.
അപ്പോൾ അതെന്നെ ഭയങ്കരമായിട്ട് ടച്ച്. ഞാൻ ഇതൊരു ദൃശ്യകാവ്യം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഓരോരുത്തരും അത് കാണുമ്പോൾ എനിക്കറിയാം, അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തർക്കും അവരവരുടെ ജീവിതത്തെ തൊട്ട ഏതോ ഒരു നമ്മൾ നമ്മളെ തൊടാൻ വേണ്ടി കുറേ മനുഷ്യരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, സുഹൃത്തുക്കളൊക്കെ. പക്ഷെ ഇതിൻ്റെ പുറത്തുള്ള ആരൊക്കെയോ വന്ന് നമ്മൾ തൊട്ടനുഭവമില്ലാത്ത ഒരാളില്ല. അപ്പോൾ ആരുമില്ല എന്ന് ജീവിതത്തിൽ ഒരിക്കലും പറയരുത്. നമ്മളെ തൊടാൻ ഒരാൾ എവിടെയോ കാത്തിരിപ്പുണ്ട്, അവിടെ ഉണ്ട് എന്നുള്ള ഒരു വലിയ പ്രത്യാശയും വെളിച്ചവും ഈ സിനിമ തരുന്നുണ്ട്.
Thank you so much.
ഇങ്ങനെ വളരെ സന്തോഷം.